മറുനാടൻ മറുതയ്ക്ക് PP ദിവ്യ വക ഒരു ചിട്ടി ഒത്തിട്ടുണ്ട്. ചെറിയ ചിട്ടിയല്ല, വലിയ ചിട്ടിയാണ്. ഈ അടുത്ത ദിവസം തൊടുപുഴയിൽ കിടന്ന് വാങ്ങി കൂട്ടിയതിന് പിന്നാലെ കോടതി വഴി അഥവാ നിയമ പോരാട്ടത്തിലൂടെ മറുതയ്ക്ക് ഒരു മണിച്ചിത്രത്താഴ് ലോക്കാകാൻ പോകുന്ന വക്കീൽ നോട്ടീസാണ് PP ദിവ്യ തനിക്കെതിരെയുള്ള വ്യാജ പ്രചരണത്തിന്റെ പേരിൽ മറുതയ്ക്ക് അങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് ആ നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്ന നിലയ്ക്ക് അത് നാട്ടുകാരെ അറിയിക്കാൻ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് കൂടി എഴുതിയിട്ടു. മറുതയെ വലിച്ചു വാരിയെടുത്ത് ചുവരിലടിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. അമ്മാതിരി പോസ്റ്റാണത്. നാട്ടുകാർ കേട്ടിരിക്കണം. ഈ തല്ല് കൊടുത്തവൻ ചിലപ്പോൾ മറന്നുപോകും, പക്ഷേ തല്ല് കൊണ്ടവൻ ആ വേദന ഉള്ളിൽ കാണും. അതാണ് നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് PP ദിവ്യ ഒരു പ്രതികരണം നടത്തിയതിന്റെ പേരിൽ, ഒരു വിമർശനം ഉന്നയിച്ചതിന്റെ പേരിൽ തന്റെ ഉള്ളിലുള്ള ഇടത് വിരോധം മുഴുവൻ ദിവ്യയുടെ തോളിൽ മറുത അങ്ങ് തീർത്തിട്ട് ആ വ്യക്തി അതോടെ കഴിഞ്ഞു എന്ന് ആശ്വസിച്ചിരിക്കുകയാണ്. അവിടെയാണ് ഇതുപോലുള്ള മറുതമാർക്ക് തെറ്റിപ്പോകുന്നത്. മുറിവേറ്റ് പോകുന്നവർ പോരാട്ട വീര്യമുള്ളവരാണെങ്കിൽ അവർ ആ അടിയിൽ തൽക്കാലത്തേക്ക് വീണാലും പിന്നീടവർ സടകുടഞ്ഞെഴുന്നേൽക്കും. അതാണ് ദിവ്യയുടെ വാക്കുകൾ വെളിവാക്കുന്നത്. ആ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്. 23 വിദേശയാത്രയും മറുനാടനുള്ള വക്കീൽ നോട്ടീസും. ചാഞ്ഞ കൊമ്പിൽ ചാടിക്കയറാമെന്നൊരു ചൊല്ലുണ്ട് വടക്ക്. വല്ലാതെ കളിച്ചാൽ എല്ലൂരി ഒടിക്കുമെന്നൊരു പുതു ചൊല്ലുമുള്ള നാടാണ് കണ്ണൂർ. PP ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ശേഷം 23 വിദേശയാത്ര ബിനാമി ഇടപാടിനായി പോയെന്ന് കണ്ടുപിടിച്ച മറുനാടൻ ഷാജൻ സക്കറിയയ്ക്ക് അഡ്വക്കേറ്റ് വിശ്വൻ വക്കീൽ മുഖേന ഒരു നോട്ടീസ് വിട്ടിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷം ഞാൻ വിദേശയാത്ര ചെയ്തത് 2 തവണ മാത്രമായിരുന്നു. KMCC ദുബായിൽ വെച്ച് നടത്തിയ പരിപാടിയിലും പ്രവാസി സംരംഭക കൂട്ടായ്മ വേക്ക് നടത്തിയ പരിപാടിയിലും, ഈ 2 പരിപാടിയും അവരുടെ സംഘടന ക്ഷണിച്ചത് പ്രകാരം CPIM സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശപ്രകാരമാണ് ഞാൻ പങ്കെടുത്തത്. 2 യാത്ര 23 ആകുന്ന മറുനാടൻ മാജിക് എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. ഒന്ന് വിളിച്ചു ചോദിച്ചിരുന്നേൽ ഞാൻ എൻ്റെ പാസ്പോർട്ട് കോപ്പി അയച്ചു തരുമായിരുന്നല്ലോ. ഈ രാജ്യത്തെ ഭരണഘടന നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് തരുന്ന സംരക്ഷണവും നീതിയുക്തമായ കാര്യങ്ങൾക്ക് ജുഡീഷ്യറിയുടെ പരിരക്ഷയും ഉള്ളതുകൊണ്ട് ഷാജന്റെ മഞ്ഞ ചാനലിൽ എന്നെക്കുറിച്ച് നടത്തിയ അപവാദ പ്രചരണം കൊണ്ട് എനിക്കുണ്ടായ അപമാനത്തിനും നിയമപരമായ നടപടി ആവശ്യപ്പെട്ട് ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. നീയൊക്കെ ഇതും വീഡിയോ ആക്കി വീണ്ടും കാശുണ്ടാക്കും. നാണം കെട്ടവന്റെ എവിടെയോ ആൽമുളച്ചാൽ അതും ഒരു തണലെന്നോ മറ്റോ പറയും പോലെ. പിന്നെ എന്റെ ബിനാമിയും പെട്രോൾ പമ്പും ഏക്കർ കണക്കിന് ഭൂമിയും കോടിക്കണക്കിന് സമ്പാദ്യവുമൊക്കെ ചികഞ്ഞ് നടക്കുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ തന്നെ ഇടപെട്ട് അതൊക്കെ എന്റെ പേരിലാക്കാൻ എന്നെ ഒന്ന് സഹായിക്കണം പ്ലീസ്. അഭ്യർത്ഥനയാണ്. കൂടിയ ഉമ്മാക്കിയുമായി വീണ്ടും വരുമെന്നറിയാം. ഇനിയും ഒന്നേ നിന്നെപ്പോലുള്ളവരോടൊക്കെ പറയാനുള്ളൂ, മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ. കനമില്ലാത്തോണ്ട് തന്നെ നീയൊക്കെ കൊണ്ടുവരുന്ന ഏത് ഉമ്മാക്കിയും നേരിടാനുള്ള കരുത്ത് ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഇത്രയും കാലത്തെ പോരാട്ടം കൊണ്ട് നേടിയിട്ടുണ്ട്. അപ്പൊ ശരി, കാണാം.
കാണണം. നടുക്കടലിൽ നങ്കൂരമിടുന്ന നാവികർക്ക് വേലിയേറ്റത്തെ പറ്റി സ്റ്റഡി ക്ലാസ് എടുക്കരുത്. സാറൊന്ന് ഗവേഷിച്ച് നോക്ക്. വക്കീൽ നോട്ടീസിന്റെ കോപ്പി കമന്റ് ബോക്സിൽ ഉണ്ട്. ഇതാണ് ദിവ്യയുടെ കുറിപ്പ്. ചില മഞ്ഞകളോട് അവരുടെ കയ്യിൽ ഒരു ഓൺലൈൻ ചാനൽ ഉണ്ടെന്ന് കരുതി എന്തും വിളിച്ചു കൂവാനുള്ള ഒരു എല്ലില്ലാത്ത നാവുമുള്ളത് കൊണ്ട് അത് വെച്ച് മറ്റുള്ളവരെ ഭയപ്പെടുത്താം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ മാക്സിമം അവരെ സമൂഹത്തിന്റെ മുന്നിൽ താറടിച്ച് കാണിച്ച് ഇല്ലായ്മ ചെയ്യാമെന്നുള്ള ആ സംഘിതന്ത്രമുണ്ടല്ലോ, അവരുടെ നിന്ന് മാസപ്പടി പറ്റി മഞ്ഞക്കാരൻ ചെയ്യുന്ന പ്രവർത്തനം, അതിന് ചേരുന്ന മറുപടിയാണ് ദിവ്യ കൊടുത്തിരിക്കുന്നത്. ഇതിവിടം കൊണ്ട് തീരില്ല. മറുത 125 കേസും പോരാത്തതിന് തൊടുപുഴ വഴി കിടന്ന് അടിവേടിച്ച് കൈനീട്ടം വാങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി പിന്നാലെ പിന്നാലെ ഇതുപോലെ പലതും വരുന്നുണ്ട്. പലരും അദ്ദേഹത്തെ കാണാൻ കാത്തു നിൽപ്പുണ്ടെന്ന് ആ പോസ്റ്റ് വായിക്കുമ്പോൾ ബോധ്യപ്പെടുകയാണ്. എന്തായാലും മറുത ശിഷ്ടകാലം വീട്ടിലെ കട്ടിലിൽ കിടന്നുറങ്ങില്ല, ഏതെങ്കിലും ജയിലിൽ കിടന്നേ ആ ജീവിതം ഒടുങ്ങത്തുള്ളൂ എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ദിവ്യ കൂടി നിയമ പോരാട്ടത്തിനിറങ്ങുമ്പോൾ നവീൻ ബാബു വാർത്താ കച്ചവടവും നവീൻ ബാബുവിനെ ഉയർത്തി ഇടതുപക്ഷ വിരുദ്ധത സൃഷ്ടിക്കാനും ഇടതുപക്ഷത്തിന്റെ ഒരു മികച്ച വനിതാ നേതാവിനെ ഇല്ലായ്മ ചെയ്യാമെന്നൊക്കെ കരുതിയ മറുനാടന് തെറ്റി. ആ സന്ദർഭത്തിൽ ഈ നാട്ടിലെ ഇടതുവിരുദ്ധരെല്ലാം കൂടി ഇല്ലാത്തതുണ്ട് എന്ന പേരിൽ ഒരു വ്യാജ കഥയുണ്ടാക്കി ആഞ്ഞടിച്ചപ്പോൾ ഒന്ന് പകച്ചു പോയെങ്കിലും സ്വന്തം പ്രവൃത്തിയിൽ ഉറച്ച വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ, തെറ്റ് ചെയ്തിട്ടില്ലെന്ന ആത്മവിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ആ സന്ദർഭത്തിൽ സമൂഹത്തിന്റെ മുന്നിൽ പച്ച നുണ സൃഷ്ടിച്ച് വ്യാജ പ്രചരണം നടത്തിയവർക്കെതിരെ വടി വെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റ് കൃത്യമായി തെളിയിക്കുകയാണ്.